Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നെഞ്ചും വിരിച്ച് ആളൊരുത്തൻ മുന്നിൽ വന്നു നിന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ തീരുന്ന ധൈര്യം മാത്രമാണ് സംഘപരിവാർ പ്രവർത്തകർക്കും നേതാക്കൾക്കുമുള്ളത്. ഭരണഘടനയെ തന്നെ മാറ്റി എഴുതാനുള്ള തിരക്കിലാണവർ. അങ്ങനെയുള്ളവർക്ക് മുന്നിൽ ഭരണഘടനയെ തന്നെ ആയുധമാക്കി പ്രക്ഷോഭങ്ങളെ നയിക്കാനായി ഒരു രാവണൻ വരികയാണ്. ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ മണ്ണിൽ നിന്നും തടവറയിലെത്തിയ ചന്ദ്രശേഖർ ആസാദിന്റെ മടങ്ങിവരവ് രണ്ടും കൽപ്പിച്ചാണ്. ഡൽഹിയിലേക്ക് കാല് കുത്തരുത് എന്നും പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകരുതെന്നുമുള്ള കോടതി ഉത്തരവിനെ തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാറ്റിയെഴുതിയ ധീര യുവത്വമാണ് ചന്ദ്രശേഖർ ആസാദ്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് ആയിരം റാലികൾ നടത്തുമ്പോൾ അതിനെതിരെ ആയിരത്തി അഞ്ഞൂറ് റാലികൾ നടത്തുമെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനം. എന്നാൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് റാലികളിൽ നിന്നും പത്ത് ദിവസത്തിനകം അയ്യായിരം റാലികൾ നടത്തുമെന്ന ധീര പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ചന്ദ്രശേഖർ ആസാദ്. ഷായിൻ ബാഗിലെ പ്രതിഷേധക്കാരെ കാണാനെത്തിയ വേളയിലായിരുന്നു ഈ പ്രഖ്യാപനം. തങ്ങളുടെ മൃതശരീരത്തെ മറികടന്നുകൊണ്ട് മാത്രമേ പൗരത്വ ഭേദഗതി നിയമത്തെ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന ചന്ദ്രശേഖർ ആസാദിന്റെ വാക്കുകൾ പ്രതിഷേധിക്കുന്ന മതേതര വിശ്വാസികൾക്ക് പുത്തൻ ഊർജമാണ് നൽകിയിരിക്കുന്നത്. കൊടും തണുപ്പിനെ വകവയ്ക്കാതെ ധീരമായി പ്രതിഷേധിക്കാനെത്തിയവരെ ആസാദ് അഭിനന്ദിച്ചു. ഇന്ത്യയുടെ ഐക്യത്തിനു വേണ്ടി രാജ്യത്തുടനീളം ഷായിൻ ബാഗുകൾ സൃഷ്ടിക്കാമെന്നാണ് ചന്ദ്രശേഖർ ആസാദിന്റെ പ്രഖ്യാപനം. സമരമുഖത്തുള്ള സ്ത്രീ സാന്നിധ്യത്തെയും ആസാദ് അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ന് ഭരണഘടന അപകടാവസ്ഥയിലായിരിക്കുന്ന വേളയിൽ അത് സംരക്ഷിക്കുന്നതിനു വേണ്ടി സ്ത്രീകളും പോരാടുകയാണ്, രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് വിശ്രമമില്ല എന്ന ആസാദിന്റെ വാക്കുകൾ ഓരോരുത്തരും നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം ബി ജെ പിക്കും അമിത്ഷയ്ക്കും വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ കരിനിയമത്തിൽ നിന്നും ഒരടി പിന്നോട്ട് പോകില്ല എന്ന് പ്രഖ്യാപിച്ചവരൊക്കെ കണ്ണുനിറയെ കാണാൻ പോവുകയാണ്, അനുഭവിച്ചറിയാൻ പോവുകയാണ് പ്രതിഷേധത്തിന്റെ ചൂട്. തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ജല്ലിക്കെട്ട് പ്രക്ഷോഭങ്ങൾക്ക് കോടതി വിധിയെ സ്വാധീനിക്കാൻ കഴിയുമ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുകയില്ല എന്ന കാര്യം നിങ്ങൾ ഓർത്തുവെച്ചോളൂ. രാജ്യം മുഴുവൻ ഇനി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം നയിക്കുന്ന ഓരോ നേതാക്കൾക്കും പിന്നിലുണ്ടാകും. രാജ്യത്തെ മതേതര വിശ്വാസികൾ ഒറ്റക്കെട്ടായിരിക്കും. അയ്യായിരമല്ല, ചന്ദ്രശേഖർ ആസാദിനെ പോലെ ഭരണഘടനയെ മുറുകെ പിടിക്കുന്ന നേതാക്കൾ ഒപ്പമുണ്ടെങ്കിൽ അതിനു മുകളിലുള്ള പ്രക്ഷോഭങ്ങൾ കാണാനായി ഇനി കാത്തിരുന്നോളൂ. ഇതിനെതിരെ ശബ്ദിക്കാൻ ഒരാൾ മാത്രമാകുന്ന കാലത്തോളം മതേതര വിശ്വാസികൾ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും. News desk, public Kerala.